ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിലായിട്ട് നമ്മുടെ മേഘനാഥൻ സാഗറിന് ഒരു വലിയ ഗംഭീര തിരിച്ചടിയും വലിയൊരു ഗംഭീര പണിയൊക്കെ കൊടുക്കുന്നൊരു എപ്പിസോഡായിട്ടാണ് കാണിച്ചിരിക്കുന്നത് തന്നെ. അങ്ങനെ നിങ്ങൾക്കൊക്കെ ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ, ഈ ഒരു ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമ്മുടെ മേഘനാഥൻ്റെ പണി ഇപ്പം സാഗറിൻ്റെ അടുത്ത് കണ്ണനില്ല, കണ്ണനും മഹാലക്ഷ്മിക്കൊക്കെ ഇപ്പം അസുഖങ്ങൾ ബാധിച്ചിട്ട് ഹോസ്പിറ്റലാണ് എന്നാണ് നമ്മുടെ മേഘനാഥൻ്റെ ഒരു ചിന്ത തന്നെ. പിന്നെ സാഗറിൻ്റെ കൂടെ ഇപ്പം മാർക്കോയും ഇല്ല. മാർക്കോ ആണെങ്കിൽ ഇപ്പം നാട്ടിലില്ല, ലോപ്പസും ഇല്ല. അതുകൊണ്ട് തന്നെ അവനെ രക്ഷിക്കാൻ വേണ്ടി ആരും വരില്ല എന്നുള്ള കാര്യം മേഘനാഥന് തീർച്ചയായിട്ടുള്ള ഉറപ്പായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ മേഘനാഥൻ ഇപ്പം തന്നെ അതൊരു തക്കം നോക്കി നമ്മുടെ സാഗറിന് പണി കൊടുക്കുന്നുണ്ട്. അപ്പം സാഗറിൻ്റെ കാറിൽ ഇന്നലെ രാത്രിയാണെങ്കിൽ നമ്മുടെ മേഘനാഥൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് ഒരു കഞ്ചാവിൻ്റെ വലിയൊരു പെട്ടി തന്നെ വലിയൊരു പെട്ടി തന്നെയാണ് കഞ്ചാവിൻ്റെ ഇത് വച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇത് നമ്മുടെ സാഗർ അറിയുന്നേ ഇല്ല. സാഗറാണെങ്കിൽ ഇതിപ്പം കണ്ടുപിടിച്ചിട്ട് മാറ്റി വയ്ക്കാനുള്ള ഒരവസ്ഥയിലും അല്ലായിരുന്നു. കാരണം രാവിലെ തന്നെ നമ്മുടെ തോമസ് ഇതിൻ്റെ കൂടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ സാഗർ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാഗർ വന്ന ഉടനെ തന്നെ ആ കാറുകളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്യുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ സാഗറാണെങ്കിൽ ഇങ്ങനെ പോലീസ് വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ പോലീസ് വരുന്നത് കാണുമ്പോഴേക്കും നമ്മുടെ സാഗറിനാണെങ്കിൽ ആകെ മൊത്തം ഒന്ന് ഭയക്കുന്നുണ്ട്. എന്തിനാ പോലീസ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്? പൊതുവേ പോലീസ് വൈദ്യശാലയിലോട്ട് വരാറുണ്ട്, നമ്മുടെ തോമസ് വൈദ്യൻ്റെ ചികിത്സയ്ക്കായിട്ട് വരാറുണ്ട്. പക്ഷേങ്കിൽ പോലീസ് ഡ്രസ്സിലൊന്നും പോലീസുകാർ അങ്ങനെ വരാറില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് പോലീസ് ജീപ്പും പോലീസുകാരൊക്കെ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ നമ്മുടെ തോമസ് വൈദ്യന് എന്തോ ഒന്ന് പ്രശ്നം തോന്നിയിട്ട് തോമസ് വൈദ്യൻ സാഗറിൻ്റെ അടുത്തോട്ടേക്ക് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ വാമൻ ചോദിക്കുന്നുണ്ട് മേഘനാഥനോടാണെങ്കിൽ, എന്താടാ നീ എന്താണ് അവിടെ ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛനറിയോ ഒരു കെട്ട് കഞ്ചാവാണ് അവൻ്റെ കാറിൽ ഇന്നലെ എൻ്റെ സഹപാഠി കൊണ്ടുവച്ചിരിക്കുന്നത്. അച്ഛൻ അറിയാത്തത് കൊണ്ടാണ്, ഇന്ന് എന്തായാലും അവൻ കുടുങ്ങും, കുടുക്കിയിരിക്കും അല്ലെങ്കിൽ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ തോമസ് വൈദ്യനാണെങ്കിൽ, അല്ല നമ്മുടെ മേഘനാഥനാണെങ്കിൽ. അപ്പോഴേക്കും നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, ഇപ്പോൾ ശത്രുക്കൾ നമ്മളെ കുറേ കാലം മുന്നേ തിരിച്ചടിച്ചതിൻ്റെ പകരം നമുക്ക് വീട്ടാനുള്ള സമയമാണ് അച്ഛാ, എന്തായാലും അവരൊക്കെ നമ്മുടെ ഇതിൽ വീഴും. ഇപ്പം തന്നെ കരുണ അത് ഏൽപ്പിച്ച ആ ഒരു പണി ഇപ്പം ഇതാ ആ മഹാലക്ഷ്മിക്കും കണ്ണനും ഏറ്റിട്ട് വന്നിട്ടുണ്ട്. അവരെന്തായാലും ചാവാനായി, ഇനി ഇവനും കൂടി അങ്ങ് ചത്തൊടുങ്ങട്ടെ, എന്നിട്ട് മഞ്ജു എൻ്റെ അരികിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ എന്നുള്ള രീതിയിൽ നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ പറയുന്നുണ്ട്. മഞ്ജുവിന് എന്തായാലും വേറെ ആരും തന്നെ ഇവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അവൾ പിന്നെ എൻ്റെ അരികിലോട്ട് വന്നാൽ അവളെ ഞാൻ പുറം ലോകം കാണിക്കത്തില്ല, റൂമിലിട്ട് ഞാൻ അകത്തിട്ട് പൂട്ടിക്കളയും അവളെ എന്നൊക്കെ പറയുന്നുണ്ട് മേഘനാഥനാണെങ്കിൽ. അതിനുശേഷം മേഘനാഥനാണെങ്കിൽ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും ആ പണി ചിലപ്പം മേഘനാഥൻ്റെ തിരിച്ച് വരാതിരിക്കില്ല എന്ന് മേഘനാഥൻ അത്രയും ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയും കരുണയും പ്രതാപനൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പം എന്താ നമ്മുടെ മഹാലക്ഷ്മിയും കരുണയും അപ്പം എന്തോ പായസമൊക്കെ കുടിച്ചിട്ടുണ്ട്. ഏകദേശം മഹാലക്ഷ്മിക്കാണ് ഇപ്പം പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ സന്തോഷമൊക്കെ നമ്മുടെ പ്രധാനൻ്റെ ഒക്കെ മുഖത്തുണ്ട്. അപ്പം നമ്മുടെ മുത്തശ്ശീനെയൊക്കെ വിളിച്ച് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അയ്യേ സാഗറിനും ഞാനൊരു പണി കൊടുത്തിട്ടുണ്ട്, മിക്കവാറും അവനകത്താവാൻ നല്ല ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ദാ അങ്ങനെ ശത്രുക്കൾ ഒന്നടങ്കം അങ്ങനെ അവസാനിപ്പിക്കാൻ പോവുകയാണെന്നുള്ള സന്തോഷത്തിൽ അവരിങ്ങനെ തുള്ളിച്ചാടുകയാണ്. അപ്പോൾ നമ്മുടെ മേഘനാഥനാണെങ്കിൽ പോലീസിനോട് പറയുന്നുണ്ട്, വിളിച്ചിട്ട് ഇതാ അവിടെ വൈദ്യശാലയിലാണെങ്കിൽ ഒരാളുടെ കാറിൽ ഒരു കഞ്ചാവുണ്ട്, എത്ര കിലോ ആണ് കഞ്ചാവുള്ളതെന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് അതിൻ്റെ നിർദ്ദേശത്താൽ അവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് എത്തുന്ന കണ്ടിട്ട് നമ്മുടെ മേഘനാഥന് മേഘനാഥൻ്റെ കൂട്ടാളിയെ മേഘനാഥൻ ഏൽപ്പിച്ചിട്ടുണ്ട്, പോലീസ് അവിടെ പോകുന്നുണ്ടോ, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മേഘനാഥൻ അവിടെ ഒരാളെ നിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മേഘനാഥനാണെങ്കിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മേഘനാഥൻ അവിടെയുള്ള ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മേഘനാഥൻ അപ്പം അപ്പം അറിയുന്നുണ്ട്. അങ്ങനെ സാഗർ അവിടെ കാറ് കഴുകുന്ന ഈ ഒരു നിമിഷത്തിൽ പോലീസുകാർ വരുന്നുണ്ട്. പോലീസുകാരെ കണ്ട സാഗറാണെങ്കിൽ ആദ്യം ഇങ്ങനെയാണ് പറയുന്നത്, അയ്യോ തോമസ് സാറേ, ഇതാ വലിയൊരു വണ്ടി തന്നെയാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്, വരുന്നത് പോലീസാണല്ലോ, എന്ത് പറ്റി ഇവർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാരെ കണ്ടിട്ട് ഒന്ന് അമ്പരക്കുന്നുണ്ട് നമ്മുടെ ആര്, നമ്മുടെ സാഗറാണെങ്കിലും. അപ്പോൾ സാഗർ എന്ത് പണി ചെയ്യുമെന്ന് വെച്ചാൽ സാഗറാണെങ്കിൽ സാഗർ നേരെ പോയിട്ട് നമ്മുടെ തോമസ് വൈദ്യനെ കൊണ്ടുവരുന്നുണ്ട്. തോമസ് വൈദ്യനാണെങ്കിൽ എന്ത് പറ്റി സാഗർ എന്നൊക്കെ ചോദിച്ച് സാഗറിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ സാഗറിൻ്റെ അടുത്തോട്ട് വന്നിട്ട് തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, എന്താടാ പോലീസൊക്കെ അറിയില്ല തോമസ് സാറെന്നൊക്കെ നമ്മുടെ സാഗറും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ തോമസ് വൈദ്യനും സാഗറും ഇങ്ങനെ നോക്കി നിൽക്കുക. പോലീസുകാർ വന്ന് ചോദിക്കുന്നുണ്ട്, ക്ഷമിക്കണം തോമസ് സാറേ, ഇങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നത് ആവശ്യമില്ലായിരുന്നു, പക്ഷേങ്കിൽ ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ഇവിടുത്തെ ആൾ ഇവിടുത്തെ ഡ്രൈവറിൻ്റെ കാറിൽ ഒരു കിലോ കഞ്ചാവ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് ചോദിക്കും, സാഗർ ചോദിക്കുന്നുണ്ട്, കഞ്ചാവോ, എൻ്റെ വണ്ടിയിൽ കഞ്ചാവൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാരാണെങ്കിൽ ആ കാറ് തുറന്ന ആ വണ്ടിയുടെ ഇതിൽ നിന്ന് ആ കഞ്ചാവ് എടുത്തിട്ട് നമ്മുടെ സാഗറിന് നേരെ കാണിക്കുന്നുണ്ട്, ഇത് പിന്നെ കഞ്ചാവല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, അല്ല കഞ്ചാവല്ല, ഞാനത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പോലീസുകാരുടെ കയ്യിൽ തെളിവ് കിട്ടിയത് കൊണ്ട് തന്നെ പോലീസുകാർ സാഗറിനെ കൊണ്ടുപോയേ മതിയാവുള്ളൂ. അപ്പോൾ പോലീസുകാരാണെങ്കിൽ തോമസ് വൈദ്യനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ഒരു ഇയാളെയാണോ നിങ്ങളിവിടെ നിൽപ്പിക്കുന്നത്, തോമസ് വൈദ്യൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, ചെയ്യാത്തൊരാളായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോ എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പോൾ പോലീസുകാരനും മാർക്കോയെ അറിയാം. മാർക്കോ ഒരിക്കലും ഇങ്ങനെ ഒരാളെ എന്തായാലും കൊണ്ടുവരില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ തോമസ് വൈദ്യനോട് പോലീസുകാർ പറയുമ്പോൾ പോലീസുകാരിങ്ങനെ പറയുമ്പോൾ തോമസ് വൈദ്യനാണെങ്കിൽ പോലീസുകാരോട് പറയുന്നുണ്ട്, മാർക്കോ ആണ് ഇവിടെ കൊണ്ടുവന്നത്, മാർക്കോ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, എൻ്റെ നിവർത്തികേട് കൊണ്ടാണ് ഞാൻ ഇവനെ നിപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തോമസ് വൈദ്യൻ നമ്മുടെ സാഗറിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴൊക്കെ നമ്മുടെ സാഗറിന് നല്ല വിഷമമുണ്ട്. അപ്പോൾ പോലീസുകാരോട് നമ്മുടെ സാഗർ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ മഞ്ജു അവൾ വീട്ടിലൊറ്റയ്ക്കാണ്, അവൾക്ക് ആരുമില്ല കൂട്ടിന്, എന്നെ എന്തായാലും വെറുതെ വിടാം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ഒരു കോളെങ്കിലും ഒരാളെങ്കിലും എനിക്ക് വിളിക്കാനൊരു അനുവാദം തരണം എന്ന് പറയുന്നുണ്ട് നമ്മുടെ തോമസ് വൈദ്യൻ്റെ മുമ്പിലോട്ട് നമ്മുടെ സാഗറാണെങ്കിൽ. അപ്പോൾ സാഗറിൻ്റെ ഒരു വാക്ക് പോലും ആരും അവിടെ കേൾക്കുന്നതേ ഇല്ല. സാഗറിനെ രക്ഷിക്കാൻ ഇനിയിപ്പോൾ ആരായിരിക്കും വരിക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും വലിയൊരു ചതിക്കുഴിയിൽ തന്നെയാണ് നമ്മുടെ സാഗർ ഇപ്പോൾ വീണിരിക്കുന്നത്. ആ ചതിക്കുഴിയിൽ നിന്ന് നമ്മുടെ സാഗറിനെ രക്ഷിക്കാൻ മാർക്കോയോ കണ്ണനോ എന്തായാലും എത്തുമായിരിക്കും. ഇതൊക്കെ മഞ്ജു അറിയുമ്പോൾ മഞ്ജുവിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഈ ഒരു സീരിയൽ ഇഷ്ടമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.